ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അനുവും തേജും അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്ഥലമൊക്കെ അളക്കുന്ന തിരക്കായിരുന്നു. അങ്ങോട്ട് വരുന്ന അവരെ കണ്ട് പ്രസാദ് സംശയത്തോടെ നോക്കി. തേജ് ഒരു ചിരിയോടെ പ്രസാദിന്റെയും പ്രഭയുടെ അടുത്തേക്ക് ചെന്നു. നമസ്കാരം മയ്യച്ച. പ്രഭയും പ്രസാദും അവന്റെ ഉള്ളിൽ ഒന്നും മനസ്സിലാവാതെ നോക്കി. അനുവിനാണെങ്കിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. തേജ് അടുത്ത് നിൽക്കുന്ന അനുവിനെ വലിച്ച് തന്നോട് ചേർത്ത് അവളുടെ തോളിൽ കൈയിട്ട് നിന്നു. അവന്റെ വിളിയും അവൻ ചെയ്ത പ്രവൃത്തിയും പ്രസാദിന് തീരെ രസിച്ചില്ല. ഡാ! അയാൾ അവന് നേരെ ഒച്ച വെച്ചു. Cool down Prasad. അത്രയും നേരം ശാന്തമായിരുന്ന അവന്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്ന് ചരക്കാതെ എന്റെ മോളെ വിടറോ. വീണ്ടും അവന് നേരെ ദേഷ്യപ്പെട്ടു വന്ന പ്രസാദിനെ നോക്കി അവനൊന്ന് പുച്ഛിച്ചിരിച്ചു. അനു പേടിയോടെ അവന്റെ കയ്യിലമർത്തി. തേജ് ഒന്നുമില്ലെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെയാ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, തേജ് ഒട്ടും കുറക്കാതെ തന്നെ പറഞ്ഞു. പ്രസാദിന് ദേഷ്യം ഇരച്ചു കയറി. കണ്ണുകളിൽ അഗ്നി പടർന്ന പോലെ ചുവന്നു. കൂടെയുള്ള ഓഫീസർമാരെല്ലാം കേട്ടു എന്നുള്ളത് അയാൾക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. തോന്നിവാസം പറയുന്നടാ. അയാൾ അവന്റെ ഷർട്ടിൽ കയറി പിടിച്ചു. ഹ, വീട് ഞാൻ പറയട്ടെ ആശിയു. അയാളുടെ കൈകൾ തേജ് തന്റെ ഷർട്ടിൽ നിന്നും വിടുവിച്ചു. ഈ നിൽക്കുന്ന നിങ്ങളുടെ മോൾ അനന്യ ആഷിയും ഞാനെന്ന തേജസ് കുമാറും തമ്മിൽ കുറച്ചു നാളായി പ്രണയത്തിലാ. പിന്നെ നിങ്ങൾ ഇവൾക്ക് ഇഷ്ടമില്ലാത്തൊരുവനായിട്ട് കല്യാണം ഉറപ്പിച്ചു. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. സോ ഞാൻ ഇവളെ അങ്ങ് കെട്ടാൻ തീരുമാനിച്ചു. ഡാ, നീ എന്റെ മോന്റെ പെണ്ണാവള്. പ്രഭ മുന്നോട്ട് വന്നു രാധ അവരെ തടഞ്ഞു നിർത്തി. ഇത്രയും കാലം പൂച്ചയെ പോലെ ഒതുങ്ങി നിന്നവളാണ് ഇന്ന് തന്നെ എതിർക്കാൻ മുതിർന്നിരിക്കുന്നു. പ്രഭ കലിയോടെ അവരെ നോക്കി. നോക്കി പേടിപ്പിക്കണ്ട നാത്തൂനെ, എന്റെ മോൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം ഇനി നടക്കില്ല. ഇത്രയും കാലം നിങ്ങളുടെ അടിമയെ പോലെ ജീവിച്ചില്ലേ, ഇനി എനിക്കും എന്റെ മോൾക്ക് ആരെയും പേടിക്കാതെ ജീവിക്കണം. അവൾക്ക് ഇഷ്ടമുള്ളവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടും. രാധയുടെ ഓരോ വാക്കും അനുവിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനെ. എന്നും ഒതുങ്ങിക്കൂടുന്ന ഒരാളായിരുന്നു. അവൾക്ക് സന്തോഷമായി. അങ്ങനെ നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ഞാൻ അവളുടെ അച്ഛനാ. പ്രസാദ് അവരെ നോക്കി പറഞ്ഞു. അവരെ അയാളെ നോക്കി പുച്ഛിച്ചു. അച്ഛൻ അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അർഹതയുള്ളത്? ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? അവളുടെ ഇഷ്ടങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ നിങ്ങളൊരു അച്ഛനാണെന്ന് പറയുന്നത് എന്തിന്റെ പേരിലാ? പ്രസാദിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ദേഷ്യത്തോടെ ഓഫീസർമാരോട് പെട്ടെന്ന് സ്ഥലം അളക്കാനായി കൽപ്പിച്ചു. അവരാണെങ്കിൽ നിന്നിടത്തുനിന്ന് അനങ്ങിയില്ല. പ്രസാദ് എന്ത് വിചാരിച്ചു? എന്റെ കയ്യിൽ നിന്നൊരു ഒപ്പ് മേടിച്ച് ഈ സ്ഥലം കൈക്കലാക്കാന്നോ? അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. മേനോനെ, ഈ നിൽക്കുന്ന ആളുകളെല്ലാം എൻ്റെ പരിചയക്കാരാ. ഞാനാണ് അവരെ ഇങ്ങോട്ട് അയച്ചത്. ഈ സ്ഥലം വിൽക്കാൻ ഇതിൻ്റെ ഉടമക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഇവിടെ വലിയ മാളിക കെട്ടി സമ്പാദിക്കാന്നുള്ള മോഹം അങ്ങ് മാറ്റിവെച്ചേക്ക്. തേജ അയാളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞ് ഓഫീസർമാരെ പറഞ്ഞയച്ചു. പ്രഭയും പ്രസാദും ആകെ നാണം കെട്ട് നിന്നു. മൂന്നുപേരെയും പകയോടെ നോക്കി അവരോടൊന്നും പോയി. നന്ദി മോനെ. അവർ പോയി കഴിഞ്ഞതും രാധ തേജിന്റെ കൈ കൂട്ടിപ്പിടിച്ചു. അതിൽ മുഖം ചേർത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, അത് വിട്. ഇനി സുന്ദരിക്കുട്ടിയായിട്ട് ഇവിടെ ഈ വീട്ടിൽ താമസിക്കുക. അപ്പോഴേ അങ്ങേര് പഠിക്കുകയുള്ളൂ.
ഇവിടെയോ? രാധ രണ്ടുപേരെയും മാറി മാറി നോക്കി. അതെ മമ്മി, ഇതാ നമ്മുടെ എല്ലാ സാധനങ്ങളും എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ താമസിക്കാം. മടുത്തില്ല അമ്മി? അവിടെ എല്ലാവരുടെയും കുത്തുവാക്കും കേട്ട് അനു അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവരവളെ ചേർത്ത് പിടിച്ചു. എന്തിനെന്നില്ലാതെ അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആൽഫിയുടെ ഒരു സുഹൃത്തിന്റെ മാരേജാണിന്ന്. അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ് തേജ. ലൈറ്റ് ബ്ലൂ കളർ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതിൽ വൈറ്റ് കുഞ്ഞു സ്റ്റോൺ പതിപ്പിച്ചിട്ടുണ്ട്. മുടി ചീകി ഭംഗിയായി വിടർത്തിയിട്ടിട്ടുണ്ട്. കാതിൽ വൈറ്റ് സ്റ്റോൺ പതിപ്പിച്ച കമ്മൽ, അതിനനുസരിച്ച് നെക്ലസും ബാംഗിൾസും ഇട്ടിട്ടുണ്ട്. മുഖം മിനുക്കുന്നതിനിടയിലാണ് ആൽഫി മുറിയിലേക്ക് കയറി വരുന്നത്. തേജ തിരിഞ്ഞവനെ നോക്കി. ഒരു നിമിഷം അവളെ കണ്ടവൻ നോക്കി നിന്ന് പോയി. എന്താണ് ഭർത്ത എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ? ഒരു ചിരിയോടെ പുരികം പൊക്കി അവൾ ചോദിച്ചു. അത് കേട്ടതും അവനൊരു കള്ളച്ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. ദേവി, ആ ചിരിയിലൊരു വശപ്പിശകില്ലേ? അവൾ കണ്ണൂർക്കി അവനെ നോക്കി. അപ്പോഴേക്ക് അവനവളെ വട്ടം പിടിച്ച് തന്നോട് ചേർത്തിരുന്നു. ഉം, എന്ത് വേണം? വിട്ടേ എന്നെ, നേരെ ഒരുപാടായി, ഒരുങ്ങി വായിച്ചായ. അവൾ അവനോട് കെഞ്ചുന്ന പോലെ പറഞ്ഞു. അവനുണ്ടോ കേൾക്കുന്നു. അവനവളുടെ ഭംഗി ആസ്വദിക്കാൻ തിരക്കിലായിരുന്നു. നന്നായി ഒരുങ്ങിയിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ട്. അവന്റെ ശബ്ദം നേർത്തു പോയിരുന്നു. പറയുന്നതോടൊപ്പം അവന്റെ കൈകൾ അവളുടെ ആലില വയറിൽ മുറുകിയിരുന്നു. തേജയ്ക്ക് തന്റെ അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന പോലെ തോന്നി. ഇച്ചായ. കണ്ണുകുറുക്കി അവൾ വീണ്ടും ചിണുങ്ങിയതും അവനൊന്ന് കുറുകി അവൾ ഒന്നുകൂടി തന്നോട് ചേർത്ത് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. തേജൊന്ന് ഏങ്ങിക്കൊണ്ട് അവനുള്ള പിടിമുറുക്കി. അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിടുക്കിൽ ചിത്രം രചിക്കുമ്പോൾ അവളുടെ കൈവിരലുകൾ അവന്റെ മുടിയിൽ കോർത്തു. ചലിക്കുന്ന അവന്റെ അധരങ്ങളുടെ മാന്ത്രികതയിൽ അവൾ വേറെ ഏതോ ലോകത്തെത്തിയിരുന്നു. അവന്റെ ചുണ്ടും നാവ് അവളുടെ കഴുത്തിൽ ഓടി നടന്നു. അവളുടെ ഗന്ധം അവൻ നാസികയിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളുടെ മുഖം ചുവന്നു പോയി. അവന്റെ കൈകൾ അവളുടെ ആലില വയറിൽ ഒഴുകി നടന്നു. തേജയൊന്ന് പുളഞ്ഞു. കഴുത്തിൽ നിന്ന് മുഖം താഴേക്ക് അരിച്ചിറങ്ങിയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. സമയം വൈകും എങ്ങനെയൊക്കെ അവൾ പറഞ്ഞു ഒപ്പിച്ചു. ചുവന്നു തുടുത്ത പെണ്ണിനെ കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അതെ, ആ മറുക് അതെനിക്കിഷ്ടമായി. കഴുത്തിലിങ്ങനെ ഒരു കുഞ്ഞു പൂമ്പാറ്റ പോലെ നല്ല ചന്തമുണ്ട്. കള്ളച്ചിരിയോട് അവൻ പറഞ്ഞത് അവൾ കുളിര് കൊണ്ട പോലെ തുടുത്തു. അവൻ അവളുടെ കവിളിൽ ചുണ്ടു ചേർത്ത് അവിടെ നിന്നും പോയി. തേജയുടെ കൈകൾ അറിയാതെ കവിളിലേക്ക് നീണ്ടു. രാത്രിയാണ് ഫംഗ്ഷൻ. രണ്ടുപേരും റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. എഡ്ഡി വരുന്നില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട്. അവനെയും സുജേച്ചിയെയും വിളിച്ചതാണ്. ആ സുന്ദരിയും സുന്ദരനും ഇറങ്ങിയോ? അവരെ കണ്ടപാടെ എഡ്വിൻ തുടങ്ങി. എന്റെ കൊച്ചുങ്ങളെ കളിയാക്കുന്നോടാ? സുജേച്ചി എഡ്വിയെ നോക്കി ചുണ്ടുകൊട്ടി. ഓ, ഇപ്പൊ ഞാൻ പുറത്തായി. സുജേച്ചിയോട് കള്ളപ്പണക്കം നടിച്ച് ചെക്കൻ ഫോണിലേക്ക് വീണു. സുജേച്ചി അവന്റെ കോപ്രായം കണ്ട് ചിരിക്കുന്നുണ്ട്. മക്കൾ പോയിട്ട് വാ, തിരിഞ്ഞെന്ന് ഞങ്ങളോടായി പറഞ്ഞു. എഡിയുടെ തലക്കൊരു കിഴുക്കൊടുത്ത് അവനെ നോക്കി കളിയാക്കി താൻ പുറത്തേക്ക് ഇറങ്ങി. ഈ ചായം പുറകെ വരുന്ന അറിയുന്നുണ്ട്. ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ബ്ലൂ ജീനും കഴുത്തിലെ കുരിശുമാലയും മുടി പുറകിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്.
എന്റെ ഇച്ചായൻ അരിന് സുന്ദരനല്ലേ? പുറത്തിറങ്ങി താൻ അങ്ങേരെ വായി നോക്കുന്നുണ്ട് മീശ വിരിച്ചിരിക്കുന്നുണ്ട് കാട്ടാളൻ. വഷളത്രം മാത്രമേ ഉള്ളൂ ഇപ്പോ. പോവാം. അടുത്തു വന്ന് ചോദിച്ചു. ഞാൻ തലയാട്ടി. കാറിന്റെ കീ വെച്ച് ലോക്ക് തുറന്നു. എനിക്ക് കോ ഡ്രൈവർ സീറ്റ് തുറന്നു തന്നിട്ടാണ് ഇച്ചായൻ കയറിയിരുന്നത്. എന്നത്തെയും പോലെ സ്റ്റീരിയോയിലൂടെ പാട്ട് വെച്ചിട്ടുണ്ട്. സായാഹ്നത്തിന്റെ നേരത്തെ തണുപ്പിൽ ഇഷ്ടപ്പെട്ട പാട്ടിന്റെ താളത്തിൽ ഇരുവരും പ്രണയ ആവോളം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ ആൽഫിയുടെ ഫ്രണ്ട്സും അവരുടെ വൈഫുമാരും എത്തിയിരുന്നു. അവരെല്ലാം തേജയുടെ ഭംഗി കണ്ട് നോക്കി നിന്നുപോയി. കല്യാണത്തിന് ആൽഫി ആരെയും വിളിക്കാത്തതുകൊണ്ട് എല്ലാവരും അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കൂടെ അക്ഷയ് സാറും അയാളുടെ വൈഫുമുണ്ട്. എല്ലാവരും നേരത്തെ എത്തിയോ? ആൽഫി എല്ലാവരെയും നോക്കി ചോദിച്ചു. ഇല്ലടാവേ, കുറച്ചു നേരമായുള്ളൂ, ജിതിൻ പറഞ്ഞു. വിമലെത്തിയില്ലേ? വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഇതുവരെ എത്തിയിട്ടില്ല, ക്രിസ്റ്റിയാണ് മറുപടി പറഞ്ഞു. നിന്നെയൊക്കെ കണ്ടിട്ട് എത്ര നാളായടാ. ആൽഫി ജിതിനെയും ക്രിസ്റ്റിയെയും കെട്ടിപ്പിടിച്ച്. ക്രിസ്റ്റിയുടെ വൈഫ് ജോഷ്നെയും ജിതിന്റെ വൈഫ് കമലയും തേജയെ നോക്കി ചിരിച്ചു. തേജ തിരിച്ചവരെ നോക്കി ചിരിച്ചു. ആ പിന്നെ പറയാൻ മറന്നു, ഇതെന്റെ പൊണ്ടാട്ടി തേജ മൽഹാർ. ആൽഫി എല്ലാവർക്കും അവളെ പരിചയപ്പെടുത്തി. ഓ, ഇപ്പോഴെങ്കിലും നിനക്ക് പറയാൻ തോന്നിയല്ലോ, ജിതിനാണ്. അത് കല്യാണം പോലും ഉണ്ടാക്കാതെ പെണ്ണിനെ കൊണ്ടുവന്നു, ഒന്നും പറയുക പോലും ചെയ്തില്ലല്ലോ ഗടി. ക്രിസ്റ്റി കൂട്ടുപിടിച്ച്. എടാ, അതിന് പറ്റിയ സാഹചര്യമായിരുന്നില്ല, അതുകൊണ്ടാണ്. നിങ്ങളൊന്ന് ക്ഷമിക്ക്. അടുത്തൊരു നല്ല ദിവസം പള്ളിയിൽ വെച്ചൊരു മിന്നിട്ട് നടത്തണം, അപ്പൊ എല്ലാവരും അവിടെ കാണണം. തേജ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. തന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലെന്ന സങ്കടം അവളുടെ മുഖത്ത് നിഴലിക്കുന്ന അവൻ അറിഞ്ഞു. അവനവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി കണ്ണു ചിമ്മി. പക്ഷേ തേജയുടെ മുഖം ഇപ്പോഴും ഇരുണ്ട് തന്നെ. അവന്റെ കൈ വിടുവിച്ച് അവൾ പെൺപടക്കടുത്തേക്ക് നടന്നു. ആൽഫിക്ക് പെണ്ണിന്റെ ദേഷ്യം പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഇളിക്കുന്ന കണ്ടില്ലേ കാട്ടാളൻ. തേജ നിന്ന് പിറുപിറുത്ത്. സംസാരപ്രിയായതുകൊണ്ട് തന്നെ തേജ അവരോടൊക്കെ നല്ല കൂട്ടായി. ജിതിനും ക്രിസ്റ്റിയും അവളുമായി പെട്ടെന്ന് കൂട്ടായി. അല്ല പിന്നെ സ്വഭാവം അറിയുമ്പോൾ ബാക്കിയുള്ളവരും കണ്ടം വഴി ഓടിക്കോളും. അവരെല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോഴാണ് കല്യാണച്ചക്കന്റെ എൻട്രി. അപ്പോഴേക്കും വിമലും തേജും എത്തി. എന്താണ് കല്യാണച്ചക്കന്റെ മുഖത്തൊരു വൈക്ലഭ്യം? ക്രിസ്റ്റിയാണ്. അതേത് ക്ലബ്ബാണ്? ഇന്റർ മിലാനാണോ? മണ്ടൻ ഗുണാപ്പി ചിത്തുവാണ്. ഓഹ്, ഇവനൊക്കെ ഏത് പഞ്ചായത്തിലാ കൃഷ്ണ? തലക്ക് കൈവച്ചുകൊണ്ട് വിമൽ പറഞ്ഞു. നിന്റെ അമ്മൂമ്മയുടെ പഞ്ചായത്തിലാടാ. ജിത്തു പല്ലി അടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിർത്തുന്നുണ്ടെല്ലാം കൂടെ. ആൽഫി ഒച്ച വെച്ചും പിന്നെ എല്ലാവരും സൈലന്റായി. ആൽഫി കല്യാണച്ചക്കനടുത്തേക്ക് നീങ്ങി നിന്നു. എന്താണ് ഷമീറെ ഒരു ഉഷാറില്ലാത്ത? ഏയ് ഒന്നുമില്ലടാ, ആ കൂടി ടെൻഷൻ അത്രേ ഉള്ളൂ. അതൊക്കെ അങ്ങ് ശരിയാവും മോനെ, നീ ഒന്ന് ചില്ലാവ്. ആൽഫി ഷമീറിന്റെ തോളിലും തട്ടി പറഞ്ഞു. അവൻ ചിരിച്ചു. പെട്ടെന്ന് എന്തോ വന്ന് ആൽഫിയുടെ മുകളിൽ വീണു. ആൽഫി ദേഷ്യത്തോടെ നോക്കിയതും ഒരുത്തി അള്ളി പിടിച്ച നെഞ്ചിലാണ്. തേജ പകപ്പോടെ നോക്കി നിന്നു. ആൽഫി അവളെ പിടിച്ച് തള്ളി. അവന്റെ കണ്ണിൽ ദേഷ്യത്തിന്റെ അഗ്നി പടർന്നു. ബാക്കിയുള്ളവർ ഇനി എന്തും സംഭവിക്കുക എന്ന മട്ടിൽ നിന്നു. കാരണം അവർക്കെല്ലാം ആൽഫിയുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ.
ആൽഫി ചായ ചിണുങ്ങിക്കൊണ്ട് ആ പെണ്ണ് വിളിച്ച തേജക്കുള്ളിലൊരു മിന്നൽ പാഞ്ഞു. അവിടെ ആ ഭാവവും ആൽഫിയോടുള്ള കൊഞ്ചലും ഒരു നിമിഷം അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഛീ, നിർത്തടി! ആൽഫിയുടെ ശബ്ദമാണ് ഉയർന്നു. തേജ പോലും അവന്റെ ആ ഭാവത്തിൽ പകച്ചുപോയി. മുന്നിൽ നിൽക്കുന്നവളൊരു കൂസലുമില്ലാതെ നിന്നു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ആൽഫി അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അവളൊന്ന് പതറി. എങ്കിലും അത് അവന് മുമ്പിൽ കാണിച്ചില്ല. പേടിച്ചു പോകാൻ ഞാനൊരു മാൻകുഞ്ഞല്ലല്ലോ ആൽഫി ചായ, നിങ്ങളുടെയല്ലേ ഞാൻ? അവളത് പറഞ്ഞ ആൽഫിയുടെ കൈമുഷ്ടി ചുരുണ്ടു. കണ്ണുകളിൽ അഗ്നി കത്തിയെരിഞ്ഞു. ചെനിയിൽ വിയർപ്പ് പൊടിഞ്ഞു. തേജ കേൾക്കാൻ പാടില്ലാത്തെന്തോ കേട്ട പോലെ കാതുകൾ കൊട്ടിയടച്ചു. കണ്ണുകൾ ഇറുക്കെ ചിമ്മി. എൻ്റെ അല്ലേ? അവളുടെ ഉള്ളം ഒഴിഞ്ഞു. കണ്ണുകൾ നീർത്തുള്ളി പൊടിഞ്ഞു. ഹൃദയത്തിൽ രക്തം കിനിയുന്ന പോലെ അനുഭവപ്പെട്ടു. ഇനി നിന്റെ നാവെങ്ങാനും പൊങ്ങിയാ പൊന്നു മോളെ ആൻസി, ബാക്കി വച്ചേക്കല് നിന്നെ ഈ ആൽഫി. അപ്പോഴേക്കും വിമൽ വന്ന് അവനെ പിടിച്ചു മാറ്റി. ആളുടെ മുഖത്ത് അതേ പുച്ഛഭാവം. ആളുകളെല്ലാം നോക്കി തുടങ്ങി. അതൊരു കല്യാണ വീടാണെന്നുകൊണ്ട് മാത്രം ആൽഫി അടങ്ങി. അവനെല്ലാവരെയും നോക്കി പുറത്തേക്ക് നടന്നു. ആൻസി തിരിഞ്ഞടക്കുന്നതിനിടയിൽ തേജയെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിക്കാനും മറന്നില്ല. ഭക്ഷണം കഴിക്കാനിരുന്നിട്ടും തേജക്കൊന്നും ഇറങ്ങിയില്ല. ആൽഫി പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്ത പോലൊരു ശൂന്യത. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ബാക്കിയുള്ളവരോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. നേരെ വീടിന് പുറകുവശത്തേക്കാണ് തേജ ചെന്ന്. പുറകുവശം അലങ്കാരലേറ്റുകൊണ്ട് തിളങ്ങിയിട്ടുണ്ട്. അവിടെയായി തന്നെ വലിയൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. ആൻസിയും കൂട്ടുകാർ ഒരു ഭാഗത്തു നിന്ന് സംസാരിക്കുന്നുണ്ട്. അവരെ മറികടന്ന് മുന്നോട്ട് പോകാനാഞ്ഞതും ആൻസിയും കൂട്ടരും അവരുടെ മുന്നിലേക്ക് കയറി നിന്നു. ആ, ആരിത്? റാണിയോ? ഒരുമാതിരി പരിഹാസച്ചുവയുടെ ആൻസി പറഞ്ഞതും ബാക്കിയുള്ള വാലുകളൊക്കെ കേട്ട് ചിരിച്ചു. തേജക്ക് ആകെ കൂടി ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അവളൊന്നും മിണ്ടാതെ ദേഷ്യം കടിച്ചു പിടിച്ച് പോകാൻ നിന്നും ആൻസി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അങ്ങനെ അങ്ങ് പോയാലോടി, ചേച്ചിമാരൊന്ന് കാണട്ടെ. അവള് വശ്യതയോടെ നോക്കി ആൻസി പറഞ്ഞു. തേജക്ക് അടിമുടി ഇരച്ചു കയറി. അവളുടെ പിടിയിൽ നിന്ന് കൈയേക്കാൻ അവൾ പരമാവധി നോക്കി. അതിലേറെ ശക്തിയിൽ ആൻസി അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു. വീണ്ടും ഒരു ശ്രമത്തിൽ തേജ അവളുടെ കൈക്കുള്ളിൽ നിന്ന് തന്റെ കൈ കുടഞ്ഞെടുത്തു. ഒട്ടും വൈകാതെ തേജയുടെ കൈ അവളുടെ മുഖത്തിന് നേരെ ഒന്ന് ഉയർന്നതാന്നു. ആൻസി അറിയാതെ മുഖത്ത് കൈവച്ച് പോയി. അമ്മാതിരി അടിയല്ലേ കിട്ടിയത്, വേദനയാണ് അല്ല പിന്നെ. വേണ്ട വേണ്ട നോക്കുമ്പോ തലകറി കൊത്തുവാ പിശാശ്. ഡി! ആൻസി കിടന്ന് അലറി. തേജ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. എന്താടി ചാളമേരി? തേജ വിട്ടുകൊടുക്കാനൊരു ഭാവമില്ല. I will kill you. പിന്നെ നീ ഒന്ന് ഒലത്തും. ആദ്യം നേരെ ചൊവ്വേ നിൽക്കാൻ ശേഷി ഉണ്ടാക്കി വാ മോളെ, എന്നിട്ട് മതി നിന്റെ ആഞ്ഞ ഡയലോഗ്. പുറകിൽ നിന്നൊരു കയ്യടി കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. തേജ തിരിഞ്ഞു നോക്കുമ്പോൾ മാറിൽ കൈ പിണച്ചിട്ട് നിൽക്കുന്ന ആൽഫിയും പുറകിൽ കൈയടിച്ച് നിൽക്കുന്ന ബാക്കിയുള്ളവരും. ആൽഫി ഒരു ചിരിയോടെ അവർക്കടുത്തേക്ക് വന്നു. തേജയെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. അവളൊന്ന് പുച്ഛിച്ച് കാണിച്ചു. അവൻ നേരെ ആൻസിക്ക് നേരെ ചെന്ന് നിന്നു. നിന്റെ ഇളക്ക് ഇനിയും തീർന്നില്ലടി, എന്റെ കൈയുടെ ചൂട് മോളെ അറിയാൻ സമയമെടുത്തിരിക്കുന്നു.
ഒരെണ്ണം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നുകൊണ്ട് ഈ പ്രാവശ്യത്തേക്ക് നീ രക്ഷപ്പെട്ടു. മോനെ ആൽഫി, ഞാൻ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, അവസാനിക്കാൻ സമയമാകുമ്പോൾ അറിയിക്കാം. അതും പറഞ്ഞ് ആൻസി വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. ആൽഫി അവൾ പോയ വഴിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. വിമൽ അവൻ്റെ അടുത്തേക്ക് വന്ന് തോളിലും തട്ടിയതും ആൽഫി തലയരിച്ച് അവനെ നോക്കി. പിന്നെ രണ്ടും കൂടി പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. തേജ ഒന്നും മനസ്സിലാവാൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. ബാക്കിയുള്ളവർ ഇതിനിടയിൽ അകത്തേക്ക് പോയിരുന്നു. ആൽഫി ചിരി നിർത്താതെ തേജ നോക്കി ചിരിച്ചതും പെണ്ണ് മുഖം കയറ്റി വെച്ചു. ദേശോയെ, ആ കവിളിപ്പോ പൊട്ടുമല്ലോ. അവൻ ആത്മകഥം പറഞ്ഞ് അവളെ നോക്കി വീണ്ടും ചിരിച്ചു. തേജ അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ആ പോയ സാധനത്തിന്റെ മരിക്കാനുള്ള പണി തുടങ്ങിക്കോ മോനെ ആൽഫിക്കുട്ട ആദ്യം. വിമൽ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാടാ ഞാൻ ആലോചിക്കുന്നേ. ആൽഫി ചെവിക്കടുത്ത് നിന്ന് അലറിയതും വിമൽ കണ്ടം വഴി ഓടി. പിന്നെയുള്ള സമയം ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. പെണ്ണിനെയും ചെക്കനെയും കൂടെ ഓരോ ഫോട്ടോയും ഫ്രണ്ട്സ് മാത്രമുള്ള ഫോട്ടോയും അങ്ങനെ അങ്ങനെ ആകെ ബഹളമായി. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും സമയം പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. തേജ വന്ന പാടെ ഡ്രസ്സ് കൂടെ ചേഞ്ച് ആക്കാതെ ബെഡിലേക്ക് വീണു. ആൽഫി ഫ്രഷ് ആവാൻ കയറി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നുകൊണ്ട് തേജ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ആൽഫി ഫ്രഷായി ഉറങ്ങുമ്പോൾ ചുരുണ്ടുകൂടി കിടക്കുന്ന തേജയാണ് കാണുന്നത്. അവനൊരു ചിരിയോടെ അവളെ നോക്കി നിന്നു. എൻ്റെ ഈശോയെ, ഒരാറ്റം ബോംബാണോ കിടക്കുന്ന ആരെങ്കിലും പറയോ? ആൽഫി ആരോടെന്നില്ല സ്വയം പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് കിടന്നു. കൈയെത്തിച്ച് അവൻ ലേറ്റ് അണച്ചു. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്ന് ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പെണ്ണൊന്ന് കുറുകിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ആൽഫി അവളുടെ തലയിൽ തഴുകി കൊടുത്തുകൊണ്ടേയിരുന്നു. തേജ ഇതൊന്നും അറിയാതെ അവന്റെ നെഞ്ചിന്റെ ചൂടിൽ സുഖനിദ്രയിലാണ്ടു. ആൻസി അവന്റെ ഫോണിലേക്ക് തുരുതുരെ അടിച്ചെങ്കിലും അവൻ ഫോൺ ഓഫ് ചെയ്തുകൊണ്ടിരുന്നു. കണേട്ടാ, അതൊന്ന് എടുത്തു നോക്ക്. അത് അർജന്റ് കോളൊന്നല്ല, ആൾക്ക് മുമ്പിൽ പതർച്ചയോടെ അവൻ പറഞ്ഞു. അർജന്റിൽ അവരിങ്ങനെ കിടന്ന് വിളിക്കില്ലല്ലോ. ആൾ കണ്ണു കുറിപ്പിച്ച് അവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഫോൺ എടുത്ത് അവൾ നോക്കിയൊന്ന് കണ്ണിറുക്കി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ആളവന്റെ തോളിലേക്ക് ചാഞ്ഞു. അടുത്തിരിക്കുന്നവൻ തൻ്റെ പ്രാണനായവൻ തന്നോട് കാണിക്കുന്ന സ്നേഹം കളവാണെന്നറിയാതെ ആ പാവം പെണ്ണവന്റെ കപട സ്നേഹത്തെ അന്ധമായി വിശ്വസിച്ചു. ആൻസി വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൾക്കുള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി തുടങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ആൽഫിയാണ് അവൻ തേജയെ നോക്കി. നല്ല ഉറക്കമാണ് പെണ്ണ്. തന്റെ നെഞ്ചോട് ചേർന്ന് തന്റെ പ്രാണൻ. അവനവളെ മാറ്റിക്കിടത്താൻ നോക്കിയതും അവൾ ഒന്നുകൂടെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ആൽഫിക്ക് ചിരി വന്നു. ഒരുവിധം അവളെ മാറ്റിക്കിടത്തി അവൾ ഉണർത്താതെ അവൻ എഴുന്നേറ്റു. മാറിപ്പോയ പുതപ്പെടുത്ത് അവളെ നന്നായി പുതപ്പിച്ചു. സമയം അഞ്ചരയായിട്ടേ ഉള്ളൂ. ആൽഫി നേരെ വർക്കൗട്ട് റൂമിലേക്ക് നടന്നു. കുറച്ചു ദിവസമായിട്ട് വർക്കൗട്ടൊന്നും നടന്നിട്ടില്ല. മുറിയിൽ കയറി ബോക്സിൽ മ്യൂസിക് പ്ലേ ചെയ്ത് അവൻ അവന്റെ കസർത്തുകൾ തുടങ്ങി. ഇന്നുവരെ തോന്നാത്ത ആവേശ ഊർജ്ജം അവനിൽ നാമ്പെടുത്തു. താൻ ഏറെ കൊതിച്ച പ്രണയം ഇന്ന് തൻ്റെ കൂടെയുണ്ട്. അവൾക്കുള്ളിലെ ഇഷ്ടവും തന്നിലുണ്ട്. നൊമ്പരപ്പെടുത്തിയ നാളുകളിൽ നിന്ന് മോചനം കിട്ടിയ പോലെ. പക്ഷെ ഇനിയും അലട്ടുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം കണ്ടെത്തണം. അവനിലെ അസുരനുണർന്നു. അതെ, പകയെന്ന ലഹരി ആളിക്കത്തുമ്പോൾ അവൻ അസുരനായി പിറവികൊള്ളും. ആൽഫി അവസാന പുഷപ്പ് എടുത്ത് നിലത്തുനിന്ന് എഴുന്നേറ്റു. ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒഴുകിയിറങ്ങി. മുടിയഴകൾ മുന്നിലേക്ക് വന്ന് മുഖത്ത് പിടിഞ്ഞ വിയർപ്പ് തുള്ളിയിൽ പറ്റിച്ചേർന്നു. ഊരിവെച്ച ബനിയൻ കയ്യിലെടുത്തു അവൻ വർക്കൗട്ട് റൂമിൽ നിന്നിറങ്ങി.
ആൽഫി മുറിയിലേക്ക് ചെല്ലുമ്പോൾ തേജ എഴുന്നേറ്റിരുന്നു. കോട്ടുവായിട്ട് അഴിഞ്ഞുലഞ്ഞ മുടികൾ കെട്ടിവെക്കുന്ന തിരക്കിലായിരുന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. തിരികെ പുഞ്ചിരിക്കാൻ മുതിർന്ന തേജയ്ക്ക് അപ്പോഴാണ് പിണക്കത്തിലാണെന്ന കാര്യം ഓർമ്മ വന്നത്. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. അവൻ അപ്പോഴൊരു ചെറുവും ചിരിയോടെ നിന്നു. എന്താടാ ഉണ്ടക്കണ്ണ എന്നെ നോക്കി ചിരിക്കുന്നേ? പറക്കും തളികയിലെ ബാസന്തി മുന്നിൽ വന്നിന്നാ ആരായാലും ചിരിച്ചു പോയില്ലേ? കയ്യിലുള്ള ബനിയൻ അവിടെയുള്ള ബാസ്ക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവളെ ചൊടിപ്പിക്കാനെന്നാണ് അവൻ പറഞ്ഞു. ടാ ഉണ്ടക്കണ്ണ, വേണ്ട വേണ്ട. അവൾ കലിപ്പ് മൂടോണാക്കി അവനെ തുറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാസന്തി രാവിലെ തന്നെ കലിപ്പിലാണല്ലോ. അവളുടെ ദേഷ്യം എന്തിനാണെന്ന് പറഞ്ഞിട്ട് അവൻ വെറുതെ ചോദിച്ചു. തന്റെ ആൻസി കൊച്ചമ്മയോട് ചോദിക്കേ. അവൾ മുഖം വീർപ്പിച്ച് പരിഭവം നടിച്ചു. അതാണ് കാര്യം, ഞാനല്ലല്ലോ. അവൻ തെറ്റുകാരനല്ലെന്ന മട്ടിൽ കട്ടിൽ അവിടെ ഓരം ചെന്നിരുന്നുകൊണ്ട് പതിയെ പറഞ്ഞു. ഒപ്പം ടേബിളിലിരിക്കുന്ന ഫോൺ കയ്യിലെടുത്തു. തേജ അവനെ നോക്കി അല്പം നീങ്ങി മാറിയിരുന്നു. എന്നോട് മിണ്ടണ്ട, നെഞ്ചു വിരിച്ച് മസിൽ കയറ്റി വെച്ച് നിന്നിട്ടല്ലേ കണ്ടോൾമാർ കയറി നിരങ്ങുന്നത്. തേജ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന് അവനെ ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. എന്റെ ഭാര്യ ഞാനല്ല, അവളാ. അറിഞ്ഞില്ല, ഈ കുഞ്ഞു കാര്യത്തിന് ഇങ്ങനെ പിണങ്ങല്ലേ. അവൻ ഫോൺ മാറ്റി വെച്ച് അവളെ താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചി. അവൾ അവന്റെ കൈ തട്ടി മാറ്റി. എന്നിട്ട് അവന്റെ പുറത്തും കയ്യിലൊക്കെ നല്ല ഇടി കൊടുത്തു. കൊല്ലലേടി കുട്ടി പിശാചേ, കൊല്ലും ഞാൻ. അവൾ വീണ്ടും അവൻ അടിക്കാൻ നിന്നു. അവൻ അവളുമായി ഒന്ന് ബെഡിലേക്ക് മറിഞ്ഞു. ഇപ്പോൾ അവൾ അവന് താഴെയാണ്. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ സമ്മതിച്ചില്ല. അവന്റെ ബലിഷ്ഠമായ ശരീരത്തിനുള്ളിൽ അവളുടെ കുഞ്ഞു ശരീരം ഒതുങ്ങിപ്പോയിരുന്നു. അവളുടെ പിടച്ചിലുകൾ നിന്നു. അവന്റെ നോട്ടത്തിൽ അവളുടെ കണ്ണുകൾ കുറുകി. ആൽഫി അവളെ മതിവരാതെ നോക്കി നിന്നു. ദേഷ്യം വന്ന് ചുമന്ന് തുടുത്ത മുഖം അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി. അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ അവൻ ചെവിക്കരികിലേക്ക് വെച്ചു. അവന്റെ ശ്വാസം അവളുടെ മുഖത്തടിച്ചു. തന്റെ ശരീരം മരവിച്ചു പോയ പോലെ തോന്നി തേജക്ക്. എഴുന്നേറ്റ് മാതോ കാട്ടാള. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. ആരാണ് നിന്റെ കാട്ടാളൻ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടെ മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തേജയുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ശ്വാസം വിടാൻ കഴിയുന്നുണ്ടോ എന്ന് പോലും അവൾക്ക് സംശയം തോന്നി. അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് അവളുടെ കൈകൾ ചേർന്നു അവനെ തടയാനെന്നോണം. ആൽഫി അത് പൊടുന്നനെ എടുത്തു മാറ്റി. എന്താ എന്റെ പെണ്ണിന്റെ നാവിറങ്ങിപ്പോയോ? അവൻ ശാന്തമായി ചോദിക്കുന്നതോടൊപ്പം അവളുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തു. തേജയുടെ ഉടലാകെ ഒരു തരിപ്പ് കയറി. അവന് മുന്നിൽ കീഴ്പ്പെട്ടു പോകുന്ന പോലെ. അവന്റെ ചുണ്ടുകൾ നെറ്റിയിൽ നിന്നും മരിച്ച് അവളുടെ നാസികത്തുമ്പിൽ വന്ന് പതിഞ്ഞു. പിന്നെ ഇരുമിഴികളിലും കവിളിലും അവൻ ചുണ്ടു ചേർത്തു. അവന്റെ ശ്വാസം അവളുടെ അധരങ്ങളെ പൊതിഞ്ഞതും തേജ അവന്റെ മിഴികളിലേക്ക് നോട്ടമെറിഞ്ഞു. അവന്റെ കള്ളച്ചിരിയും നോട്ടവും താങ്ങാനാവാതെ അവൾ മിഴികളടച്ചു. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളുമായി ചേരുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിൽ കോർത്തു. പരസ്പരം ചുംബനത്തിലൂടെ പ്രണയം കൈമാറി പരിഭവം അലിയിച്ച് കളയുകയായിരുന്നവർ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.